നമസ്കാരം. ശക്തമായ മഴയെ തുടർന്ന് തൃശൂർ Akamala യിൽ റെയിൽപാളത്തിലേക്ക് വെള്ളവും മണ്ണും ഇരച്ചെത്തിയതോടെ ട്രെയിൻ ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. തൃശൂർ വള്ളത്തോൾ നഗറിനുമിടയിലെ Akamala യിൽ വടക്കോട്ടുള്ള ട്രാക്കിലേക്കും ആണ് വെള്ളവും മണ്ണും ഇരച്ചെത്തിയത്. ഇതോടെ ഇരു ദിശകളിലേക്കുമുള്ള ട്രെയിൻ ഗതാഗതം നിർത്തിവെച്ചു. പുലർച്ചെ 5:20-ന് ബംഗളൂരു കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ് Akamala യിൽ എത്തിയപ്പോഴാണ് പാളത്തിലേക്ക് മലവെള്ളം ഇരച്ചെത്തുന്നത് ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ ട്രെയിൻ നിർത്തിയതിനാൽ അപകടം ഒഴിവായി. Akamala യിൽ കുടുങ്ങിയ ഐലൻഡ് എക്സ്പ്രസ് പിന്നീട് തിരികെ വള്ളത്തോൾ നഗർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പിന്നാലെ എത്തിയ ചെന്നൈ ആലപ്പുഴ എക്സ്പ്രസും വള്ളത്തോൾ നഗർ സ്റ്റേഷനിൽ പിടിച്ചിട്ടു. തെക്കുഭാഗത്തേക്കുള്ള മറ്റ് ട്രെയിനുകളും ഷൊർണൂരിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. എറണാകുളം കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസ് ഉൾപ്പെടെ വടക്കു ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ മുളങ്കുന്നത്തുകാവ്, തൃശൂർ തുടങ്ങിയ വിവിധ സ്റ്റേഷനുകളിൽ പിടിച്ചിട്ടു. ഇന്റർസിറ്റി പിന്നീട് സർവീസ് ഉപേക്ഷിച്ചു. railway എഞ്ചിനീയറിംഗ് വിഭാഗം Akamala യിൽ എത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ പണിയെടുത്ത് വടക്കോട്ടുള്ള ട്രാക്ക് ശരിയാക്കി ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു.